Hi, welcome back. അങ്ങനെ സൂക്ക് വാക്കിഫിലെ ബാക്കി വിശേഷങ്ങളുമായിട്ടുള്ള ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ നിങ്ങളെ ലൈക്കും കമൻറ്റും അറിയിക്കണം കേട്ടോ. അങ്ങനെ ഇതാ ബീച്ചിൻ്റെ സൈഡിലായിട്ട് ഇതാ ഒരു കുഞ്ഞ് പാർക്കുണ്ട്. അവിടെ ചെറിയ ചെറിയ കുട്ടികളൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സമയം ഇതാ ഇപ്പോൾ ഏകദേശം മഗ്‌രിബൊക്കെ കഴിഞ്ഞ് ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ കുറച്ച് സമയം അവിടെ ഇരുന്ന ഗ്യാപ്പിൽ ഷാലു ആ ബെഞ്ചിൽ കിടന്ന് നല്ല ഉറക്കമാണ്. നല്ല കാറ്റുണ്ട്, ബീച്ച് സൈഡിലല്ലേ, നല്ല കാറ്റുണ്ട്. അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഉറങ്ങി. അപ്പോൾ കുറച്ച് സമയം അവൻ ഉണരട്ടെ എന്ന് കരുതി ഞങ്ങൾ അവിടെ തന്നെ ഇരുന്ന്. പിന്നെ ഇതാ അവൻ ഉണർത്തി മെല്ലെ നമ്മൾ വീണ്ടും നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. രാത്രിയാകുമ്പോഴേക്കും ഇതാ ടൗണൊക്കെ കണ്ടില്ലേ, റോഡ് സൈഡൊക്കെ ആകെ ബിൽഡിങ്ങുകളുടെയൊക്കെ രൂപം മൊത്തത്തിൽ മാറും കേട്ടോ, ലൈറ്റിൻ്റെ ആ ഒരു ഭംഗിയുണ്ട്. ഇവിടെ കണ്ടോ ഒരു ചിപ്പി പോലൊരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒരു രൂപം. അതിൻ്റെ കളറും പല കളറായിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറേ പേരൊക്കെ അതിൻ്റെ അടുത്ത് പോയി നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിതാ ഇടയ്ക്ക് ഇരുന്നും പിന്നെ കുറച്ച് നടക്കും, പിന്നെ അങ്ങനെ ഒരുവിധം കാണാനുള്ള എല്ലാ സ്ഥലങ്ങളും ഒന്ന് കവർ ചെയ്ത് ഇതാ സൂക്ക് വാക്കിഫിലേക്ക് വീണ്ടും എൻ്റർ ആയിട്ടുണ്ട്. ഇവിടെ ഇതാ നമ്മൾ ഐസ്ക്രീം കൊടുത്ത് പറ്റിക്കലില്ലേ, യൂട്യൂബിലൊക്കെ കാണുന്നില്ലേ, ആ ഒരു സംഭവം നേരിട്ട് ഞാൻ കണ്ടതാണ് കേട്ടോ ഇവിടുന്ന്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് ആ ചോളമൊക്കെ ചുട്ടിട്ട് മസാലയൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയം അവിടെ നിന്ന് അടുത്തതായിട്ട് ഇതാ ഈ മോളെയാണ് കേട്ടോ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതാ നമ്മുടെ ചോളം അവിടെ റെഡി ആയിട്ടുണ്ട്. അതൊരു സൈസ് ഗ്യാസിൽ കാണിച്ചിട്ട് കരിച്ചിട്ട് മസാലയൊക്കെ ആക്കിയിട്ട് തരുന്ന കേട്ടോ. വലിയൊരു ടേസ്റ്റ്, ആ കരിച്ചത് എന്തിനാന്ന് മനസ്സിലാകുന്നില്ല. മസാല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. പിന്നെ നല്ല വിശപ്പും ഉണ്ടായിരുന്നു, സ്വീറ്റ് കോൺ ആയതുകൊണ്ട് മധുരം ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ ഇതാ മെയിനായിട്ടുള്ളൊരു സ്ഥലമാണിത് കേട്ടോ. സൂക്ക് വാക്കിഫിലുള്ള ഫിഷ് ഐറ്റംസ് മാത്രം ലഭിക്കുന്ന ഒരു ഷോപ്പാണിത്. നമുക്ക് ഏത് ഫിഷ് കാണിച്ചു കൊടുത്താലും അത് ലൈവായിട്ട് തന്നെ അവരപ്പം നമുക്ക് പ്രിപ്പയർ ചെയ്ത് തരും. ബാർബിക്ക് ചുട്ടിട്ട് അതുപോലെ ഫ്രൈ ആയിട്ടാണെങ്കിലും എന്ത് ടേസ്റ്റിലും അവർ നമുക്ക് ലൈവായിട്ട് തന്നെ ഉണ്ടാക്കി തരും. കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇത് കണ്ടോ, അതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ നല്ല ആളുകളുണ്ട്, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നടക്കാൻ പോലും തപ്പിത്തടഞ്ഞാണ് നടക്കുന്നത്. പിന്നെ ഒരു സംഭവം കണ്ടോ, വലിയൊരു മരമാണ് കേട്ടോ ഇത്. ആ ഹോട്ടലിൻ്റെ സെൻട്രലായിട്ടാണ്, ഉള്ളിൽ മേലേക്ക് ഇങ്ങനെ റൂഫിൻ്റെ മുകളിലൂടെ അത് പുറത്തേക്കായിട്ടാണ് ഉണ്ടായിരിക്കുന്നത് കേട്ടോ. അതായത് ആ മരത്തിനെ കവർ ചെയ്തിട്ടാണ് ഇവർ ഹോട്ടൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ ഫിഷൊക്കെ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അതിലേത് വേണമെന്നുള്ളത് അതിൻ്റെ പേരും റേറ്റും കാര്യങ്ങളൊക്കെ ഇതാ ബോർഡിലുണ്ട്. അങ്ങനെ സുബൈദി ഫിഷിനാണ് കേട്ടോ നമ്മൾ ഓർഡർ കൊടുത്തത്. പിന്നെ ഒരു 5-6 പ്രോൺസും കൂടെ ബാർബിക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള മീൻ കാണിച്ചു കൊടുത്ത് ഇഷ്ടമുള്ള ക്വാണ്ടിറ്റിക്ക് ഇഷ്ടമുള്ള ടേസ്റ്റിൽ അവർ ഉണ്ടാക്കിത്തരും. ഇത് കണ്ടോ, ആ മരം മുകളിലേക്ക് കാണുന്നുണ്ടല്ലേ, ആ ഹോട്ടലിൻ്റെ മുകൾ ഭാഗത്താണ് കേട്ടോ ആ മരം പടർന്ന് നിൽക്കുന്നത്. അങ്ങനെ നമ്മളോട് 1 മണിക്കൂർ കഴിഞ്ഞിട്ട് വരാനാണ് പറഞ്ഞത്. അപ്പോൾ ഫോൺ നമ്പർ അവർ വാങ്ങിയിട്ട് അവർ കോൾ ചെയ്യും. ആ ടൈമിനേക്ക് നമുക്ക് അത്യാവശ്യം കാണാനുള്ളിടത്തൊക്കെ പോയി തിരിച്ച് വന്നാൽ മതി. അങ്ങനെ ഇതാ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അവർ കോൾ ചെയ്തപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. മേലത്തെ ഫ്ലോറിലാണ് കേട്ടോ ഫുഡ് സെർവ് ചെയ്യുന്നത്. അങ്ങനെ ഇതാ സാലഡ്, അതുപോലെ സോസ് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ, ഇത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു സോസ്. അതെങ്ങനെയാണ് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്നൊന്നും അറിയില്ല, കാരണം അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു രണ്ട് സോസും. അങ്ങനെ ഇതാ ഭക്ഷണം വരുന്നത് വെയിറ്റ് ചെയ്ത് ക്ഷമ കെട്ട് ലാസ്റ്റ് ഇതാ ക്യാരറ്റൊക്കെ എടുത്തിട്ട് സോസിൽ മുക്കിയിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ രണ്ടാൾ. അവരെ ഞാൻ കളിയാക്കിയെങ്കിലും ഞാനത് കഴിച്ചു നോക്കിയപ്പം സൂപ്പർ ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ക്യാരറ്റും കക്കിരിയൊക്കെ ആ സോസിൽ മുക്കിയിട്ട് കഴിക്കുന്നത്. അങ്ങനെ ഇതാ നമ്മളെ പ്രോൺസ് ബാർബിക്കും അതുപോലെ അതിൻ്റെ കൂടെ റൈസാണ് കേട്ടോ നമ്മൾ പറഞ്ഞത്, മന്തി റൈസ്. പിന്നെ ഇതാ ഫിഷ് കണ്ടില്ലേ, സുബൈദി എന്ന് പറഞ്ഞാൽ നമ്മുടെ ആവോലിയാണ് കേട്ടോ. അതായത് ഇതാ വലിയൊരു ഫിഷാണ് അത്. ഞങ്ങൾ നാലാൾ കഴിച്ചിട്ടും ബാക്കിയുണ്ട്, അത്രയ്ക്കും വലുപ്പമുണ്ട്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഇതുവരെ ഞാൻ ഫിഷ് ഐറ്റംസ് ഇത്ര ടേസ്റ്റിൽ കഴിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ ഫുഡൊക്കെ ഒന്ന് കഴിച്ച് പുറത്തേക്ക് എത്തിയിട്ടുണ്ട്. ദനത്ത് അൽ ബഹർ ബാർബിക് ഫിഷ് എന്നാണ് കേട്ടോ ആ ഷോപ്പിൻ്റെ പേര്. അപ്പോൾ സൂക്ക് വാക്കിഫിൽ വരുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു സെൻറ്ററാണ് കേട്ടോ ഇവിടെ. അങ്ങനെ ഇതാ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇനിയും ഒരുപാട് ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ കാണാനായിട്ട്. എല്ലാ സ്ഥലമൊന്നും കവർ ചെയ്യാനുള്ള ടൈം കിട്ടിയിട്ടില്ല. നമ്മളിതിൻ്റെ ഒരു ഭാഗം മാത്രമേ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുള്ളൂ. അപ്പോഴേക്കന്നെ ഒരുപാട് ടൈമുമായി ടയേർഡുമായി. നമ്മുടെ ഫനാർ മസ്ജിദ് കണ്ടോ, രാത്രിയിൽ കാണുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി ലൈറ്റിൻ്റെ. അങ്ങനെ കുറച്ച് സമയം കൂടെ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങളിതാ തിരിച്ച് റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ നിങ്ങളെ ലൈക്കും കമൻറ്റും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.